അഭിനയ ജീവിതത്തിൽ 25 വർഷം പൂർത്തിയായ സന്തോഷം പങ്കുവച്ച് നടി മീര വാസുദേവ്. നടി എന്ന നിലയിലും കലാകാരി എന്ന നിലയിലും തന്റെ ജീവിതത്തിന്റെ ഏറ്റവും നല്ല കാലത്തിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നതെന്നാണ് താരം പറയുന്നത്. പിന്നെ ചില അവഗണനകളും പ്രശ്നങ്ങളുമൊക്കെ അഭിമുഖീകരിക്കേണ്ടി വന്നുവെങ്കിലും അതൊക്കെ ദോഷത്തേക്കാളേറെ ഗുണം ചെയ്തുവെന്നും മീര പറഞ്ഞു. ഈ വർഷം 2025 എനിക്ക് വളരെ പ്രത്യേകതയുള്ളതാണ്. ഒരു നടിയും കലാകാരിയും എന്ന നിലയിൽ ഞാൻ 25 വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു. ഈ വർഷങ്ങളിലൂടെ ഒരു നല്ല സിനിമാ ടെക്നീഷ്യനും നടനും മികച്ച ആശയവിനിമയക്കാരനുമായി മാറാനും പഠിക്കാനും അവസരം ലഭിച്ചതിൽ ഞാൻ അങ്ങേയറ്റം നന്ദിയുള്ളവളാണ്. എന്റെ എല്ലാ പരാജയങ്ങൾക്കും നിരാശകൾക്കും ഒറ്റപ്പെടലിന്റെയും ഒഴിവാക്കലിന്റെയും നിമിഷങ്ങൾ ഞാൻ നന്ദിയുള്ളവളായിരിക്കുന്നു. കാരണം ആർക്ക് മുൻഗണന കൊടുക്കണം എന്നതാണ് പ്രാധാന്യമുള്ളതെന്ന് ചിന്തിക്കാനും അതിന് വില കൊടുക്കാനും സഹായിച്ചത് അതാണ്. എന്റെ ഇൻസ്റ്റാഗ്രാം കുടുംബത്തിലെ എല്ലാവരും എന്നെപ്പോലെ തന്നെ കുടുംബ ബന്ധത്തിലും സ്നേഹത്തിലും ആരോഗ്യത്തിലും ജോലിയിലും അനുഗ്രഹീതരായിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ സമൃദ്ധിക്കും മനസ്സമാധാനത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ ഹൃദയം ആഗ്രഹിക്കുന്നതെല്ലാം നേടിയെടുക്കാൻ കഴിയട്ടെ എന്നാണ് മീരയുടെ വാക്കുകൾ. മീരയുടെ ഭർത്താവ് വിപിനും കുറിപ്പിൽ കമന്റുമായി എത്തിയിട്ടുണ്ട്. നീയാണ് എന്റെ ലോകം എന്നാണ് വിപിൻ കുറിച്ചത്. എന്റെ ജീവിതം അനുഗ്രഹീതമാക്കുന്നത് നീയാണ്. എന്റെയും അരിഹയുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് എന്നാണ് മീര ഇതിന് മറുപടി പറഞ്ഞത്. കഴിഞ്ഞ വർഷമാണ് മീരയും വിപിനും വിവാഹിതരാകുന്നത്. kudumbhavilakk സീരിയലിന്റെ ലൊക്കേഷനിൽ വച്ചാണ് ഇവർ തമ്മിൽ പരിചയത്തിലാവുന്നത്. എന്നാൽ മീരയുടേത് മൂന്നാം വിവാഹമാണെന്നും അതിൽ ചില വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. നടൻ ജോൺ കൊക്കനുമായുള്ള രണ്ടാം വിവാഹത്തിൽ അരിഹ എന്നു പേരുള്ള മകനുണ്ട്. ആദ്യം രണ്ട് വിവാഹബന്ധവും വേർപിരിഞ്ഞ് സിംഗിൾ മദറായി ജീവിക്കുകയായിരുന്നു മീര വാസുദേവ്. മീര പ്രധാന വേഷത്തിലെത്തിയ കുടുംബവിളക്കടക്കമുള്ള സീരിയലുകളുടെ ക്യാമറാമാനായ വിപിൻ ചില ഡോക്യുമെന്ററികൾക്ക് പിന്നിലും പ്രവർത്തിച്ചിട്ടുണ്ട്. അന്യഭാഷാ നടിയാണെങ്കിലും തന്റേതായ അഭിനയശൈലി കൊണ്ട് മലയാളി മനസ്സുകൾ കീഴടക്കിയ നടിയാണ് മീര വാസുദേവ്. ബ്ലെസ്സി സംവിധാനം ചെയ്ത തന്മാത്രയിൽ മോഹൻലാലിന്റെ നായികയായി മലയാള സിനിമയിൽ അരങ്ങേറ്റം. പിന്നീട് നിരവധി ചിത്രങ്ങളിലും അഭിനയിച്ചു. പിന്നീട് മിനിസ്ക്രീനിലൂടെ അഭിനയരംഗത്ത് തിരിച്ചെത്തി.